വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ കോട്ടവട്ടം ഗവൺമെൻറ് എൽ പി സ്കൂളിന്റെ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ശ്രമഫലമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ച് നിർമ്മിച്ച ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി സജീവ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കേരള ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പോകാൻ അനുവദിക്കും, ബാക്കിയുള്ള യോഗം തുടരും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നെ അനുവദിക്കണം എന്ന അഭ്യർത്ഥനയോടുകൂടി ഇനിയും കോട്ടവട്ടത്തുകാർ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കും. ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ കുഞ്ഞുമോൾ രാജന്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കും എനിക്കും പ്രശംസിക്കാൻ മാത്രം അവസരം നൽകുന്ന ഒരു പ്രവർത്തനമാണ്. അത് വളരെ ഒരു വനിത എന്ന നിലയിൽ, ഒരു വനിതാ മെമ്പർ എന്ന നിലയിൽ കുഞ്ഞുമോൾ രാജൻ കൈവരിച്ചിട്ടുള്ള വളരെ സൗമ്യമായി കാര്യങ്ങൾ ചോദിക്കുന്നത് എഴുതിയൊക്കെ തരും, പിന്നെ നിന്ന് ചിരിക്കത്തേ ഉള്ളൂ. ഏത് കാര്യവും നിങ്ങൾക്ക് വേണ്ടി സാധിച്ചു തരാൻ കഴിവുള്ള ഒരു ജനപ്രതിനിധിയെ നിങ്ങൾ തിരഞ്ഞെടുത്തു. അത് നിങ്ങളുടെ വിധിയാണ്, നിങ്ങൾ നൽകിയ വിധിയാണ് ഇത്രയും നല്ലൊരു മെമ്പറെ നിങ്ങൾക്ക് കിട്ടിയത്. വളരെ സൗമ്യതയോടെ, സ്നേഹത്തോടെ നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം വഴക്കടിക്കാതെ വാ- വാങ്ങിയെടുക്കാൻ കഴിവുള്ള ഒരു മെമ്പറെ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ്. മെമ്പറുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്കൂളടക്കമുള്ള കാര്യങ്ങൾ വരുന്നതിൽ വഹിച്ചിട്ടുള്ള പങ്ക്, ഏത് കാര്യത്തിലും നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ വായനശാലയുടെ സംഘാടകർ, ഇവിടെ രാഷ്ട്രീയം മറന്നുകൊണ്ട്, നമുക്കറിയാം എല്ലാവർക്കും വിവിധ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ളവരാണ്, പക്ഷേ എല്ലാ രാഷ്ട്രീയവും മറന്നുകൊണ്ട് നമ്മൾ കോട്ടവട്ടത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിൽക്കുന്നു എന്നാണ് ഈ പ്രദേശത്തിന്റെ പുരോഗതിയുടെ രഹസ്യം. നിന്ന് തടസ്സപ്പെടുന്നുണ്ടെങ്കിലും അതൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതിനെ വിജയിപ്പിക്കാൻ സർക്കാരിന് കഴിയും, ഇടതുമുന്നണി സർക്കാരിന് കഴിയുമെന്ന വിശ്വാസം ജനങ്ങൾക്കുണ്ട്. കാരണം ലക്ഷക്കണക്കിന് കുട്ടികളെയാണ് നമ്മൾ ഗവൺമെൻറ് സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നത്, പ്രൈവറ്റ് സ്കൂളിൽ, എയ്ഡഡ് സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നത്. ഫീസ് കൊടുക്കുന്ന പരി- കൊടുത്ത് പഠിപ്പിക്കുന്ന പരിപാടി കൊറോണയോടെ നമ്മൾ അവസാനിപ്പിച്ചത് അന്നാണ്. അതൊരു വലിയ നേട്ടമാണ്. സ്കൂൾ ഗവൺമെൻറ് സ്കൂളുകളിലേക്കും എയ്ഡഡ് സ്കൂളിലേക്കും കുന്ന് കുഞ്ഞുങ്ങളെ എത്തിച്ചതുപോലെ നമ്മുടെ കോളേജുകൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും കുഞ്ഞുങ്ങൾ വന്ന് നമ്മുടെ കോളേജുകളിൽ പഠിച്ച് നിലവാരമുള്ള വിദ്യാഭ്യാസം നേടുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുക. ഒരുപാട് നന്മകൾ നേർന്നുകൊണ്ട് ഇനി ഒരു പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാനുണ്ട്, വളരെ വൈകി.
വാർഡ് മെമ്പർ കുഞ്ഞുമോൾ രാജൻ സ്വാഗതം പറഞ്ഞു. Punalur P W D division assistant executive engineer Smitha K report അവതരണം നടത്തി. P T A president Rakhi Vinod ഉപഹാര സമർപ്പണം നടത്തി. തുടർന്ന് പൂർവ്വ പ്രഥമാധ്യാപകരായ പി കെ റോസമ്മ, അജിതാകുമാരി, എസ് ലിസി, കെട്ടിട നിർമ്മാണം കരാറെടുത്ത വർഗീസ് ഉറുകുന്ന് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
മേലില ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ പി, വാർഡംഗം കുഞ്ഞുമോൾ രാജൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Thalachira Azeez, Kottavattam ward member Vincy Yohannan, Gandhigram member Geetha Mohankumar, Thankamma Abraham, R Roshan, K Smitha, Rakhi Vinod, പ്രഥമാധ്യാപിക R Leena എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നാലാം ക്ലാസ് വരെയാണ് കുട്ടികളവിടെ പഠിക്കുന്നത്. എന്നാൽ കുട്ടികളുടെ എണ്ണം നന്നേ കുറവാണ്. ഇതര സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ രീതിയിലുള്ളതായ പങ്കാളിത്തം ആ സ്കൂളുകളിൽ ലഭിക്കുമ്പോൾ നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ ഈ എൽ പി സ്കൂൾ ഏതാണ്ട് ഒരു കോടി രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഏറ്റവും മനോഹരമായ കലാക്ഷേത്രം, അതായത് സരസ്വതി നിലയം, അത് ഒരുപക്ഷെ നാൽപ്പതിൽ താഴെ കുഞ്ഞുങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇത്ര മനോഹരമായ വിദ്യാലയം ലഭിച്ചപ്പോൾ അടുത്ത അധ്യയന വർഷം തുടങ്ങുമ്പോൾ നമുക്ക് വലിയ ഉത്തരവാദിത്വം വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അടക്കം ഈ പ്രദേശവാസികൾക്കുണ്ട്. അതിനകത്ത് അഡ്മിഷൻ കാലയളവിൽ നമുക്കൊരു നൂറോളം കുഞ്ഞുങ്ങളെ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ളതായ ക്ലാസ്സുകൾ പഠിക്കുവാൻ അഞ്ച് ക്ലാസ് റൂമുകൾ, മനോഹരമായ ക്ലാസ് റൂമുകൾ, ആ ക്ലാസ് റൂമുകളിൽ പഠിക്കുവാനായി എത്തിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. ഇതര സ്കൂളുകളിലേക്ക് പോകുന്നതായ കുഞ്ഞുങ്ങൾ ധാരാളം ഈ പ്രദേശത്ത് ഉണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. പ്രീ പ്രൈമറി മൂന്ന്, അതോടൊപ്പം തന്നെ ഒന്നാം ക്ലാസ്സിൽ ചുരുക്കം കുഞ്ഞുങ്ങൾ, അങ്ങനെ നാലാം ക്ലാസ് വരെ പരിശോധിക്കുമ്പോൾ കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. അത് നമുക്ക് തിരിച്ച് ഈ സ്കൂളിലേക്ക് കുട്ടികളെ ആകർഷിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതാണ്. ശരിക്കും മിടുക്കരായ ടീച്ചർമാർ, പ്രത്യേകിച്ച് ലീന ടീച്ചറുടെ നേതൃത്വത്തിൽ അവിടെ ഇപ്പോ നാല് അഞ്ച് ടീച്ചർമാരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അവരുടെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ ഇതര സ്കൂളിലേക്ക് ഇടപെടിക്കുന്നതിൽ കൂടുതലുള്ളതായ അറിവ് സംവിധാനവും നമുക്കുള്ളപ്പോൾ നമുക്ക് ആ കെട്ടിടത്തിൽ പഠിക്കുവാൻ കുട്ടികളില്ല എങ്കിൽ തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തക്കുറവാണ് എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടണം. തൊട്ടപ്പുറത്തെ സ്കൂളുകളിൽ ഒന്നിലധികം സ്കൂളുകൾ, ആ സ്കൂളുകളിൽ വളരെയധികം പങ്കാളിത്ത കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ നമ്മുടെ സ്കൂളിൽ ആ കുട്ടികൾ കുറയുന്നത് തീർച്ചയായും നമ്മുടേതായ ഉത്തരവാദിത്തക്കുറവാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മളൊക്കെ പഠിക്കുന്ന കാലയളവ് പരിശോധിച്ചാൽ ഒരുപക്ഷെ ഞാൻ പഠിക്കുന്ന കാലയളവിൽ അന്ന് ഓല കഴിഞ്ഞാലേ പുല്ല് കഴിഞ്ഞ് ഓല കഴിഞ്ഞ് മേയുന്ന ആ ഒരു സാഹചര്യം കഴിഞ്ഞ് ഓട് പുതച്ചതായ.
റിപ്പോർട്ടർ കുഞ്ഞുമോൻ, കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.